പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് സഹോദരിമാരുടെ ഒരുപാട് ഉമ്മമാരുടെ വലിയ ഒരു സങ്കടമാണ് ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭർത്താവിന് ഞങ്ങളോട് യാതൊരുവിധ താല്പര്യവുമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഭർത്താവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ ഏത് സൂറത്താണ് ഓതേണ്ടത് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ളി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞ് പല സങ്കടങ്ങൾ പറഞ്ഞ് ഫോൺ വിളിച്ചവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്, അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ കമന്റ് എഴുതി വിട്ട ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ, അവരെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, കടങ്ങൾ കാരണം പല പ്രയാസവും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല ഒരു വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാ. എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയാണല്ലോ ഞങ്ങളെ റബ്ബേ. അതുകൊണ്ട് നിന്റെ ഖജനാവിൽ നിന്ന് ഓശാരമായി നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കച്ചവടങ്ങളിലൊക്കെ നല്ല ലാഭം നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറ് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ സഹായം നിന്റെ കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈറ് നൽകണേ അല്ലാ. ഭർത്താവിന്റെ ദുസ്വഭാവം കാരണം ഒരുപാട് സഹോദരിമാര് പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്. ആ ഭർത്താക്കന്മാർക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, അവരെ ഖബറിലെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, ഖബർ സ്വർഗമാക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തൊക്കെ പറഞ്ഞു എന്ന് നിനക്കറിയാം. നീയെല്ലാം കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്, അറിയുന്നവനാ. ഞങ്ങളെ മജ്ലിസിൽ പറഞ്ഞവരുടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ കാര്യങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല മഴ നൽകണേ അല്ലാ. അല്ലാഹുമ്മ അസ്കിനാ ഗൈസം മുഗീസ. മഴയില്ലാതെ കഷ്ടപ്പെടുകയാണ്, അല്ലാഹുവേ വെള്ളം നൽകണേ അല്ലാ, വരൾച്ചയെ തൊട്ട് കാത്തുരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അവർക്കൊക്കെ നിന്റെ സഹായവും നിന്റെ കാവലും നൽകണേ റബ്ബേ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ജീവിതത്തിന് അർത്ഥം നൽകണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മക്കളെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഉപ്പമാരുടെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, Darul mubeen മജ്ലിസിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും തുടർന്നുള്ള വീഡിയോകൾ എന്നും കാണണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് പൂർണ്ണമായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയുന്ന കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾ പറഞ്ഞതാണ്, ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടതാണ്, ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞതാണ്. ഉസ്താദെ, ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹമല്ല, ഭർത്താക്കന്മാരോട് ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് യാതൊരുവിധ താല്പര്യവുമില്ല. സ്നേഹ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടാകാൻ, താല്പര്യം ഉണ്ടാകാൻ ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഇസ്ലാം വല്ലതും നിർദ്ദേശിച്ചിട്ടുണ്ടോ? വല്ല സൂറത്തുകളോ അതുപോലെ തന്നെ വല്ല ആത്മീയമായ ചികിത്സകളും ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം കല്യാണം കഴിക്കുക, പിന്നെ അതിനൊഴിവാക്കുക, പിന്നൊരു കല്യാണം കഴിക്കുക, പിന്നെ അതിനൊഴിവാക്കുക, പിന്നൊരു കല്യാണം കഴിക്കുക, അതിനൊഴിവാക്കുക, അത് നല്ലൊരു കാര്യമല്ലല്ലോ. അത് നല്ലൊരു കാര്യമല്ല. ഉള്ളത് എന്നും നിലനിർത്തി പോകാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അതുകൊണ്ട് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, നാല് കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ നാല് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഏത് സൂറത്താണ് ഭർത്താവിന്റെ സ്നേഹം കരസ്ഥമാകാൻ നമ്മൾ ചൊല്ലേണ്ടത് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ആദ്യം നാല് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇൻഷാ അല്ലാഹ് ഭർത്താക്കന്മാർ നമ്മളെ സ്നേഹിച്ച് കൊല്ലും. കൊല്ലും എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗമാണ്. ഭർത്താക്കന്മാര് നമ്മളോട് നല്ല സ്നേഹം ഉണ്ടാവും. അപ്പൊ ഒന്നാമതായി എൻ്റെ ഉമ്മമാര്, ഇത് നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന മക്കളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ടാണ് ഈ കാലത്ത് ഒരു കൊല്ലം കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം, രണ്ട് മാസം, മൂന്ന് മാസം പിന്നെ ഡിവേഴ്സാണ്. എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല, ഞാൻ ഇവിടെ നിൽക്കണില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിവാഹബന്ധം വേർപിരിയുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പൊ ഇത് നമ്മളെ മക്കൾക്ക് നമ്മൾ നിർബന്ധമായിട്ടും കേൾപ്പിച്ചു കൊടുക്കണമെന്ന് കൂടെ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിന് നം ഭർത്താവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഭർത്താവിന് തോന്നണം. ചില ഉമ്മമാര് പറയും എൻ്റെ സ്നേഹമൊക്കെ മനസ്സിലാണെന്ന്, അല്ലെ? ചില സഹോദരിമാര് പറയും എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ ഞാനത് പുറത്തേക്ക് പ്രകടിപ്പിക്കാറില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് നമ്മൾ പ്രകടിപ്പിക്കണം. Love and love cannot be hidden. അതൊരിക്കലും സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു സഹോദരിക്കും ഒരു മനുഷ്യനും അത് മറച്ചു വെക്കാൻ കഴിയില്ല. അപ്പൊ ചുമ കണ്ടില്ലേ, നമുക്ക് ചുമക്കാൻ താല്പര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചുമക്കും, അത് പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നതുപോലെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ഭർത്താവിനോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം. വാക്കിലൂടെ പ്രകടിപ്പിക്കാം, പ്രവർത്തനത്തിലൂടെ പ്രകടിപ്പിക്കാം, അതുപോലെ തന്നെ നോട്ടത്തിലൂടെ പ്രകടിപ്പിക്കാം. അങ്ങനെ പല രൂപത്തിലും സ്നേഹം നമ്മൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടെന്ന് ഭർത്താവിന് തോന്നണം. ആ രൂപത്തിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. വഞ്ചിക്കാൻ പറ്റൂല കേട്ടോ. വഞ്ചനയല്ല, മറച്ചു വെച്ചിട്ടുള്ള സ്നേഹമല്ല, യഥാർത്ഥ സ്നേഹം. അങ്ങനെ ഭർത്താവിന് നമ്മളോട് തോന്നിക്കഴിഞ്ഞാൽ ആ ഭർത്താവ് ഓട്ടോമാറ്റിക്കലായി നമ്മളെ സ്നേഹിക്കും, നമ്മളോട് നല്ല താല്പര്യം ഉണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭർത്താവിനോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല. അത് പുരുഷന്മാരുടെ ഒരു സ്വഭാവമാണ്. ഒരു ഒരു കാര്യം പറയുമ്പോൾ തിരിച്ച് നാലെണ്ണം പറയുന്ന ഉമ്മമാരുണ്ട്. രണ്ട് കാര്യം പറയുമ്പോൾ തിരിച്ച് എട്ടെണ്ണം പറയുന്ന സഹോദരിമാരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഭർത്താക്കന്മാർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവൂല. അപ്പൊ ഭർത്താക്കന്മാരോട് ഒരു നിലക്കും കയർത്ത് സംസാരിക്കരുതേ എന്ന് ഞാൻ എൻ്റെ സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ഭർത്താവിൻ്റെ അഭ അഭിപ്രായങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ചിലപ്പോൾ പൊട്ടത്തരേക്കാരം പറയണത്, ആഹാ ചിലപ്പോ തനി പൊട്ടത്തരേക്കാരം. എന്നാലും ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുക. ഒന്ന് തല ആട്ടി കൊടുക്കുക, ആ ആ തന്നെ, അങ്ങനെ തന്നെയാണ്, ആ ശരിയാണല്ലോ, ആ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ഭർത്താവ് ഭർത്താവിൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് പറയുമ്പോൾ തന്നെ അത് ശരിയല്ല, നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഏയ് അങ്ങനെ പറയാൻ പറ്റൂല, അത് തെറ്റാണ്, അങ്ങനെ ഭർത്താക്കന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് താല്പര്യം ഉണ്ടാവൂല, സ്നേഹം ഉണ്ടാവൂല. ആ ഭർത്താക്കന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ പൊട്ടത്തരാണെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് അവരിങ്ങനെ നല്ല ശാന്തതയോടെ ഇരിക്കുന്ന സമയത്ത് അവരുടെ അടുക്കൽ ചെന്നിട്ട്, അതേ പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില കാര്യങ്ങളൊന്നും ശരിയല്ല, നമുക്കത് നിങ്ങൾ മാറ്റി പിടിച്ചാലോ, ഏ അതിങ്ങോട്ട് മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ ചോദിക്കാന്നല്ലാതെ പറയുമ്പോഴൊക്കെ ഏയ് അത് ഇവിടെ നടക്കൂല, അത് പൊട്ട തെറ്റാണ്, നിങ്ങൾ എന്ത് പിരാന്ത് വർത്താനാ പറയണത് എന്ന് ഭർത്താവിൻ്റെ അഭിപ്രായം കേൾക്കുമ്പോഴേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭർത്താവിന് ഒരിക്കലും നമ്മളോട് താല്പര്യം ഉണ്ടാവൂല, ഒരിക്കലും നമ്മളോട് സ്നേഹം ഉണ്ടാവൂല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭർത്താവ് ജോലി കഴിഞ്ഞ് വെച്ചിട്ടുണ്ടാവും, കടയിൽ നിന്ന് വരികയായിരിക്കും, കച്ചവടമൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് വരുമ്പോ തന്നെ എല്ലാ പ്രയാസങ്ങളും അങ്ങോട്ട് ഭർത്താവിനോട് വിളമ്പി കൊടുക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ കൂട്ടാൻ വെക്കാനില്ല, ഇവിടെ മീനില്ല, ഇവിടെ ഇറച്ചില്ല, നിങ്ങളമ്മ അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പെങ്ങന്മാര് വന്നിട്ടുണ്ട്, ഇവിടെ ഒന്നുമില്ല, അവരെന്നും ഇവിടെ തന്നെയാണ്, നിങ്ങളപ്പ അങ്ങനെയാണ്, നിങ്ങളെ മൂത്തച്ചി അങ്ങനെ കാട്ടിയിട്ടുണ്ട്, നിങ്ങളെ ഇളയച്ചി ഇങ്ങനെ കാട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആ സ്പോട്ടിൽ പറയാൻ പാടില്ല.
ശരിക്കും മനസ്സിലാക്കണം, അവർ പറയരുതേ, തീരെ പറയണ്ടെന്നല്ല. അവർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരിക്കലും അവരോട് ആ സ്പോട്ടിൽ തന്നെ വീട്ടിലുള്ള ആ പ്രയാസങ്ങളും പരിഭവങ്ങളും പറയാൻ പാടില്ല. ഓട്ടോമാറ്റിക്കലായി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു പോകും, നമ്മളോടൊരു താല്പര്യം ഉണ്ടാവില്ല, ഇത് എന്ത് ജന്തുവാണെന്ന് കരുതി പോകും. ഏ നമ്മളെ മജ്‌ലിസ് കാണുന്നവരെ കുറിച്ചല്ല, നമ്മളെ മജ്‌ലിസ് കാണുന്നവരൊക്കെ നല്ല ഉഷാറുമ്മമാരാണ്, സഹോദരിമാരാണ്. നമ്മളെ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഭർത്താക്കന്മാര് ജോലി കഴിഞ്ഞ് വന്നാൽ അവരൊന്ന് വിശ്രമിക്കട്ടെ, ഒന്ന് കുളിക്കട്ടെ, ഒന്ന് തണുക്കട്ടെ, അവരാ ക്ഷീണമൊക്കെ ഒന്ന് മാറി ആ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വേണം അവരോട് പറയാൻ, അതെ ഇന്ന് ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് കുറച്ച് ഭക്ഷണം വാങ്ങല്ലേ, ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒരു സാവധാനത്തോടു കൂടെ പറയാനുള്ള ഒരു ക്ഷമ നമ്മൾക്കുണ്ടെങ്കിൽ ആ ഭർത്താക്കന്മാർ നമ്മളോട് സ്നേഹിക്കും. ഈ നാല് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ അവർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ മുഖപ്രസന്നതയോടുകൂടെ നമ്മൾ നിൽക്കണം. നമ്മൾ ഭൂതം പോലെ അങ്ങനെ നിൽക്കാൻ പാടില്ല. ചില സ്ത്രീകളുണ്ട്, നമ്മളെ മജ്‌ലിസ് കാണുന്നവരല്ല, ചില ആളുകളെ കുറിച്ചാണ് പറയുന്നത്, ഭൂതത്തിന്റെ പോലെ അങ്ങനെ ഭർത്താവിനെ മൈൻഡ് ചെയ്യൂല, ഇങ്ങനെ മോറിങ്ങനെ കനപ്പിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ കടുന്നിൽ കുത്തിയ പോലെ തേനീച്ച കുത്തിയ പോലെ നിന്ന് കഴിഞ്ഞാൽ ആ ഭർത്താക്കന്മാരോട് നമ്മളോട് സ്നേഹം ഉണ്ടാവൂല, വേറെ സ്ത്രീകളെ തേടിപ്പോകും. അങ്ങനെ തേടിപ്പോയാൽ അതിന്റെ കുറ്റക്കാരാരാ? നമ്മളെന്നെക്കാരം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ ഇനി നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ നമ്മൾ ചൊല്ലേണ്ട ഒരു സൂറത്തുണ്ട്. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സൂറത്താണത്, സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ അറിയാത്ത ആരും ഉണ്ടാവൂല. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അഊദു ബിസ്മി ചെല്ലണം കേട്ടോ. അത് ചൊല്ലിയിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഇത് നിസ്കാരത്തിന്റെ ശേഷമാണ് പതിവാക്കുക. ഒരു പതിനൊന്ന് പ്രാവശ്യം, അതല്ലെങ്കിൽ എത്ര കഴിയുന്നത് അത്ര, പതിനൊന്നിൽ കുറയരുത്, എത്ര കഴിയുന്ന അത്ര പ്രാവശ്യം ചെല്ലുക. ഖുർആൻ എന്തിനാ നമ്മൾ ഓതുന്നത്? അത് അതിനാണ്. നമ്മൾ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹം ഉണ്ടാകണം, താല്പര്യം ഉണ്ടാകണം എന്നുള്ള ആ നീയത്തോടു കൂടെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം എന്നുള്ള നിലക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതി നോക്കുകയാണെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ആദ്യം ഞാൻ പറഞ്ഞ ആ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. എന്നിട്ട് ഈ സൂറത്തൊന്ന് നിങ്ങൾ ഓതി നോക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് നമ്മൾ നമ്മളെ നമ്മളെ കാര്യങ്ങൾ, നമ്മളെ ന്യൂനതകളൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ അതൊന്നും പരിഹരിക്കാതെ ഭർത്താവിന് ഇങ്ങനെ സ്നേഹം വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കൂല. നമ്മളെ കാര്യം നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.